ആ ചേട്ടാ ലഡു.
ഷുഗറാ ഷുഗറാ ഷുഗറാ.
എന്ത് കേറ്? ആ ചേട്ടാ ലഡു.
എന്തിനാ?
ഫുൾ A+ ആ, ഫുൾ A+. ചേ ഒന്ന് പോ ചേട്ടാ, എന്റെ മോനാ. കണ്ടില്ലേ ഇതാ എടാ ആൾക്കാർ ലഡു ഒക്കെ വാങ്ങാൻ വന്നു.
ആ thank you thank you. ആ എല്ലാ സബ്ജക്റ്റിനും ട്യൂഷൻ ഉണ്ടായിരുന്നു.
ട്യൂഷൻ? എന്ത് ട്യൂഷൻ? ഒരു ട്യൂഷനും ഇല്ല, ഒറ്റയ്ക്ക് വാഴ വെട്ടി വന്ന എന്റെ മോൻ. ഇനിയിപ്പൊ നിങ്ങളെ വക സ്വീകരണമൊക്കെ ഉണ്ടാവല്ലോ അല്ലേ? ആ ഞാൻ പിന്നെ വിളിക്കേ, ഇവിടെ ഫ്ലെക്സ് വെക്കാനുള്ള ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
മമ്മി ലഡു ഫോണല്ലോ.
ആ ഉണ്ടായില്ലേടാ. എന്നാ ശൈലജേ, ശൈലജേ. ഓ അല്ലെങ്കിൽ കൊതി നോണം പറയാൻ വരുന്നതാണ്.
മമ്മി ലഡു.
ആ എന്താ സുജേ?
ആ നീ ഇവിടെ ഉണ്ടായിരുന്നോ? അറിഞ്ഞോ, കുട്ടൻ ഫുൾ എ.
ആ അച്ഛന്റെ മോൻ അങ്ങനെ.
അതല്ല, കുട്ടന് ഫുൾ A+ ആന്ന്.
ആ ആ, ഉം. ആ ഇനിയിപ്പൊ എന്തിനാ വിടുന്നേ അവനെ?
ഓ അവന് ഇഷ്ടമുള്ള എന്താന്ന് വെച്ചാ ചേട്ടെ, ഇതിലൊന്നും നമ്മളില്ലേ.
എടാ ചെക്ക, നീ എന്തിനു പോകുന്നു?
എനിക്ക് എഡിറ്റർ.
ഡോക്ടർ ഡോക്ടർ എന്നല്ലേ പറഞ്ഞേ, മറന്നു പോയതാടി.
അല്ല, ഇവൻ കൊമേഴ്സ് അല്ലേ സുജേ, പോവാൻ പറ്റുമോ?
കൊമേഴ്സ് പഠിച്ച ഡോക്ടർ എടുക്കാൻ പറ്റില്ലടാ.
പറ്റൂലെന്ന് തോന്നുന്നു മമ്മി.
പിന്നെ നീ എന്തിനാ എന്ത് തേങ്ങയ്ക്കവിടെ ഇത്രയും കാലം അവിടെ പോയിരുന്ന്? പോട്ടെ ശൈലജ, കൊറേ കോൾസ്.
Mummy laddu
എനിക്ക് സയൻസ് ഏതോ കൊമേഴ്സ് ഏതോന്ന് അറിയാൻ പാടില്ല. പിന്നെ എന്ത് തേങ്ങ?
A+.
ആ വലിയൊരു കൊമേഴ്സ് ഡോക്ടർ ഇവിടെ ഒരുത്തനുണ്ട്, കാണിച്ചു കൊടുക്കാൻ ഞാൻ.